ഹായ്, ഇന്ന് നമുക്ക് ഒരു പിക്ചർ എങ്ങനെയാണ് ഒരു ക്ലോത്തിലേക്ക് വരച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ രീതിയാണ്. തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ ഗൂഗിളിൽ കയറിയിട്ട് ഏത് പിക്ചറാണോ നമുക്ക് വരക്കേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മെത്തേഡിനെ അധികം പ്രോത്സാഹിപ്പിക്കില്ല. എന്നാലും ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിനകത്തൊരു ആപ്ലിക്കേഷൻ കൂടെ ആവശ്യമാണ്. ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേരെന്ന് പറയുന്നത് പേപ്പർ കോപ്പി എന്നാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു പിക്ചർ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതാ ഓക്കെ ഗോട്ട് it എന്നുള്ളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ഇതാ ഇതുപോലെ ഒന്ന് സൂം ചെയ്ത് കൊടുക്കുക. സൂം ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളിതാ ഈ കാണുന്ന ഒരു ഇതുണ്ടോ, ഇത്രയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത്രയും സൂം ചെയ്തെടുക്കാം. ഇപ്പോൾ കുറേ വലുതായിട്ടുള്ളൊരു പിക്ചറാണ് ആവശ്യമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി കൊടുത്ത് അതൊന്ന് വരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതാ ഈ കാണുന്ന ലോക്ക് ബട്ടൺ ഒന്ന് ഞെക്കി കൊടുക്കുക. അപ്പോൾ ദാ അത് ലോക്കായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണില്ല. ഇനി നമുക്ക് അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു വോളിയം ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദാ അൺലോക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ സൂം ചെയ്യണമെങ്കിൽ ആ ഒരു ഭാഗം മാത്രം വെച്ചിട്ട് വരയ്ക്കുക. എന്നിട്ട് നെക്സ്റ്റ് അത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് കുറച്ച് നീക്കി വെച്ചിട്ട് അടുത്ത പാർട്ട് വരച്ചെടുക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. ഇപ്പം ഞാനിവിടെ ഇത്രയത്തിലാണ് വരച്ച് കാണിക്കുന്നത്. നമുക്കൊന്ന് വരച്ച് നോക്കാം. അപ്പോൾ നമ്മളിത് വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് ഒന്നും കൂട്ടിയിട്ടേക്കാം, അത് മറക്കരുത്. അപ്പോൾ നമ്മൾ കുറേം കൂടെ ഭംഗിയായിട്ട് കിട്ടും. അതുപോലെ തന്നെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടിട്ടൊക്കെയാണിത് ചെയ്യാറുള്ളത്. അപ്പോൾ ഒന്നും കൂടെ ബ്രൈറ്റായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ അധികം ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യണം എന്നില്ല എന്ന് ഉദ്ദേശിച്ചത്. കാരണം നമ്മളിതുപോലുള്ള ആരി എംബ്രോയ്ഡറി വർക്കിനകത്തൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല ഹെവി ആയിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നല്ല സ്ട്രെസ്സ് വരുന്ന വർക്കുകളും കൂടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടി ഇതുപോലെ ഒന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്നുള്ള ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് എന്നൊന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതൊരു കമൻറ്റായിട്ട് അറിയിക്കാനും വീഡിയോ ഉപകാരപ്പെട്ടാൽ അതും ഒരു കമൻറ്റായിട്ട് അറിയിക്കാനും നിങ്ങൾ മറക്കരുത്.